മോദി സർക്കാരിന്റെ അവസാന ബജറ്റിൽ കാര്യമായ പുതിയ പ്രഖ്യാപനങ്ങളില്ല. ആദായ നികുതി സ്ലാബിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ആദായ നികുതി പരിധിയിൽ നിലവിലുള്ള നിരക്കുകൾ തുടരും. പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകളിൽ മാറ്റമില്ല. കയറ്റുമതി തീരുവ ഉൾപ്പെടെ പ്രത്യക്ഷവും പരോക്ഷവുമായ നികുതികൾക്ക് ഒരേ നികുതി നിരക്കുകൾ നിലനിർത്താനാണ് ധനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടങ്ങൾ അക്കമിട്ടു നിരത്തിയായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം. വനിതാ ശാക്തീകരണത്തിനായി നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. മുത്തലാഖ് നിരോധിച്ചതും പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം നടപ്പാക്കാനായതും നേട്ടമായതായി പറഞ്ഞു. സമ്പൂർണ്ണ ബജറ്റ് അല്ലാത്തതിനാൽ തന്നെ ഇതൊരു പ്രകടന പത്രിക മാത്രമായാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ മുപ്പത്തഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ സാധ്യമാക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഒരു കോടി വീടുകൾക്ക് മുന്നൂറ് യൂണിറ്റ് സൗരോർജ പദ്ധതി, ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം, കാർഷിക മേഖല സ്വകാര്യവൽക്കരിക്കൽ, തൊഴിലിടത്തിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ സർക്കാരിന്റെ ലക്ഷ്യങ്ങളാണെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്തെ വികസിത രാജ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. നാൽപ്പതിനായിരം റെയിൽ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലേക്ക് മാറ്റുമെന്ന ബജറ്റിൽ പ്രഖ്യാപിച്ചു. അടുത്തിടെ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഇന്ത്യക്ക് വൻ നേട്ടങ്ങൾ നൽകുമെന്നും വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾ ആയിരം പുതിയ വിമാനങ്ങൾക്കുള്ള ഓർഡർ നൽകി കഴിഞ്ഞു. സാങ്കേതിക രംഗത്തെ യുവാക്കൾക്കിത് സുവർണ കാലമായിരിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അൻപത് വർഷം വരെ പലിശരഹിതമായി ഒരു ലക്ഷം കോടി ദീർഘകാല വായ്പ അനുവദിക്കും. പി എം മുദ്ര യോജനയിലൂടെ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി സംരംഭകർക്കും യുവാക്കൾക്കും വായ്പയായി നൽകി. വനിതാ സംരംഭകർക്ക് മുപ്പത് കോടി മുദ്രാ ലോണുകൾ നൽകി. പത്ത് വർഷത്തിനിടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികളുടെ പ്രവേശനം ഇരുപത്തെട്ട് ശതമാനം വർദ്ധിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിച്ചു. രാജ്യത്ത് മുപ്പത്തഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ സാധ്യമാകുമെന്നും നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചു. ജി എസ് ടി വഴി ഒരു രാജ്യം ഒരു മാർക്കറ്റ് ഒരു നികുതി എന്ന സംവിധാനം യാഥാർത്ഥ്യമായെന്ന് ധനമന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ശരാശരി വരുമാനം അമ്പത് ശതമാനം വർദ്ധിച്ചു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റെക്കോർഡ് നേട്ടമാണുണ്ടായത്. കോവിഡിന് ശേഷം പുതിയ ആഗോളക്രമം രാജ്യങ്ങൾക്കിടയിൽ രൂപം കൊണ്ടു. ലോകം മുഴുവൻ കോവിഡ് രൂക്ഷമായി ബാധിക്കപ്പെട്ടു. ഇതിൽ നിന്നും മുന്നോട്ടുള്ള വഴി ലോകത്തിന് കാണിച്ചത് ഇന്ത്യയാണ്. ജി ട്വന്റി രാജ്യത്തിന്റെ നേട്ടമായി മാറി. അടുത്ത അഞ്ചു വർഷം വികസിത ഇന്ത്യയുടെ സ്വപ്നം തിരിച്ചറിയാനുള്ള സമയമാണ്. അമൃത് കാലത്തിലേക്കുള്ള സുസ്ഥിര വികസനം ഉറപ്പാക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ നിർണായക നടപടി സ്വീകരിച്ചു. പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന മൂന്ന് കോടി വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. അടുത്ത അഞ്ചു വർഷം കൊണ്ട് രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. അതേസമയം ഈ ബജറ്റ് കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചതെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്.